ഗാനമേളയിൽ ഗണഗീതം പാടിയതിൽ പ്രകോപിതരായി ഉത്സവം അലങ്കോലപ്പെടുത്തി DYFI പ്രവർത്തകർ. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഗാനമേളയിലാണ് DYFIക്കാർ അലങ്കോലപ്പെടുത്തിയത്. പരിപാടി അലങ്കോലപ്പെടുത്തുകയും പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുകയും ചെയ്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഇവിടെ പ്രഭാതഭേരി മുഴങ്ങുന്നു. ഭഗത് സിംഗും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴങ്ങുന്നു. ശ്രീനാരായണനരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമി ബലിഹൗമ്യം തൂകിടുന്നു, ബലിഹൗമ്യം തൂകിടുന്നു. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം. പുണ്യവാഹിനി സേചനമേൽക്കു പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ചേരുകയാണ് മിഥുൻ. കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗാനമേളയിലാണ് ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ DYFI പ്രവർത്തകർ ശ്രമിച്ചതല്ലേ?
തീർച്ചയായും കെ പി, നാല് ദിവസമായി കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവം നടന്നു വരികയായിരുന്നു. ഇന്നലെയാണ് ഈ ഉത്സവത്തിന്റെ ഭാഗമായി തൃശ്ശൂർ പാട്ട് ഫാമിലി എന്ന ഗാനമേള ട്രൂപ്പിന്റെ വക അവിടെ ഒരു ഗാനമേള പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിക്കിടെയാണ് ഒരു ഭക്ത ഒരു ഭക്തൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഈ ഗണഗീതം അവിടെ പാടിയത്. ആ ഗണഗീതം പാടിക്കൊണ്ട് ഏതാണ്ട് മുക്കാൽ ഭാഗമായ സമയത്താണ് രണ്ട് DYFIയുടെ പ്രവർത്തകർ അവിടത്തേക്ക് എത്തുകയും വേദിയിൽ കയറി ആ ഗാനമേള തടസ്സപ്പെടുത്താനൊരു ശ്രമം നടത്തുകയും ചെയ്തത്. പക്ഷേ ഈ തൃശ്ശൂർ പാട്ട് ഫാമിലിയിലെ പാട്ടുകാർ ആ ഗണഗീതം മുഴുവൻ ചൊല്ലി പാടിക്കഴിഞ്ഞതിന് ശേഷമാണ് ആ വേദി വിട്ടത് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനുശേഷം വലിയൊരു സംഘർഷം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇവർ അവിടെ ഈ പാട്ടുകാരോട് മോശമായി പെരുമാറുന്നു, അവിടെ ചോദിക്കാൻ പോയ ക്ഷേത്ര കമ്മിറ്റിക്കാരോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നു. അത്തരത്തിലൊരു വലിയ സംഘർഷത്തിലേക്ക്, അതായത് ക്ഷേത്രോത്സവത്തെ മൊത്തത്തിൽ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്കായിരുന്നു ഈ പ്രാദേശിക DYFI C P M പ്രവർത്തകരുടെ ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത്.
സ്വാഭാവികമായും ഗണഗീതം എന്ന് പറയുന്ന അറിയാം, നമുക്കറിയാം, ഗ്രൂപ്പ് സോങ്ങാണ്. അത് വളരെ പ്രശസ്തമായ ഗണഗീതം തന്നെയാണ് അവർ ഈ ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട ഗാനമേളയിൽ പാടുകയും ചെയ്തത്. അതിനെത്ര എന്തിനാണ് ഇത്ര വിരളി പൂണ്ട് വിമർശനവുമായി അല്ലെങ്കിൽ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. മാത്രമല്ല, ഇവർ ഈ സംഘർഷം ഉണ്ടാക്കിയ സമയത്ത് ഈ ഗാനമേള പരിപാടിക്ക് സൗണ്ട് ബോക്സ് സൗണ്ട് ബോക്സൊക്കെ സെറ്റ് ചെയ്ത അതിൻ്റെ ഈ ഓഡിയോ ഒക്കെ ചെയ്ത ആളുകളുടെ മോണിറ്ററിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം വരുന്ന മോണിറ്റർ തകരാറിലാക്കുകയും ചെയ്തെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര കമ്മിറ്റി ഉൾപ്പെടെ പോലീസിന് പരാതി നൽകാനുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഏതായാലും സമാധാന അന്തരീക്ഷം
മിഥുൻ, നമുക്കറിയാം ഈ ഗണഗീതം എന്ന് പറയുന്നത് ദേശീയതയും ദേശഭക്തിയും ഇഴചേർന്ന ഗാനങ്ങളാണ്. ആ ഗാനങ്ങൾ എന്തുകൊണ്ട്, ആ പാട്ടുകൾ എന്തുകൊണ്ട് DYFI പോലുള്ള സംഘടന എത്ര പ്രകോപിതരാക്കുന്നു? അതിൻ്റെ ഒരു ആവശ്യം എന്ത് എന്നുള്ള ചോദ്യമാണ് സ്വാഭാവികമായും വരുന്നത്. ഇവിടെ ക്ഷേത്രോത്സവങ്ങളിൽ വിപ്ലവഗാനം ആലപിക്കുന്നതിൽ തെറ്റില്ല. അത്തരത്തിലുള്ള നിലപാടാണ് എസ് എഫ് ഐയും DYFIയും സി പി എമ്മും അനുവർത്തിക്കുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി, നമുക്കറിയാം, കെ പി പറഞ്ഞ പോലെ തന്നെ ഗണഗീതം എന്ന് പറയുന്നത് ദേശീയതയും അതുപോലെ തന്നെ ഭക്തിയും ഒക്കെ കലർന്നൊരു ഗാനമാണ്. ആ ഗാനത്തെ എന്തിനാണ് സി പി എം ഇത്ര അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്നത് ചോദ്യം തന്നെയാണ് ഉയരുന്നത്. നേരത്തെ കടക്കൽ, കൊല്ലം കടക്കൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനം പാടിക്കൊണ്ട് ക്ഷേത്രോത്സവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ച അതേ സി പി എം തന്നെയാണ് ഇവിടെ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളൊരു ഗണഗീതത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച പ്രാദേശിക DYFI പ്രവർത്തകർക്കെതിരെ പരാതി നൽകാനാണ് ഇപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സൗണ്ട് ബോക്സുമായി ബന്ധപ്പെട്ടവരുടെ മോണിറ്റർ അടക്കം തകരാറ് വരുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചു എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഇതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിലും ഗണഗീതത്തോടും ദേശീയതയോടും എത്രത്തോളം അസഹിഷ്ണുത ഇവർ പുലർത്തുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഗാനമേള പരിപാടി അലങ്കോലപ്പെടുത്തിയെന്നൊരു വിമർശനം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. K P.
Yes, Kannur Kannadiparamba Muthappan ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് ഗണഗീതം പാടിയത്. തടസ്സപ്പെടുത്തുന്ന പ്രദേശത്ത് ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുന്ന സമീപനം DYFI പ്രവർത്തകർ സ്വീകരിച്ചത് വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. മറ്റു